യൂട്യൂബ് വീഡിയോയിൽ കണ്ട ഹിപ്നോട്ടിസം പരീക്ഷിക്കാൻ ശ്രമിച്ച കുട്ടികൾ ബോധരഹിതരാകുന്നു. ഇങ്ങനെയൊക്കെ ഹിപ്നോട്ടിസം പരീക്ഷിക്കാൻ ഇറങ്ങി സംഭവിച്ചത് വല്ലാതെ ഞെട്ടലുണ്ടാക്കുന്നതാണ്.
നിമിഷ നേരം കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയെന്നുള്ളത് പരിശോധിച്ച് നോക്കാം. നമുക്കറിയാം, നമ്മുടെ കഴുത്തിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കരോട്ടിഡ് ആർട്ടറി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കഴുത്ത് ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന മസിൽ, അതാണ് സ്റ്റേണോ ക്ലീഡോ മാസ്റ്റോയിഡ് മസിൽ എന്ന് പറയുന്നത്. അതിന്റെ മിഡിലായിട്ട് നമ്മളൊന്നിങ്ങനെ അമർത്തി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന പൾസാണ് കരോട്ടിഡ് പൾസ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഒന്നുകൂടി ഡീപ്പർ ആയിട്ട് അമർത്താണ്. എസ്പെഷ്യലി രണ്ട് സൈഡിലും ഈ പറഞ്ഞ റീജിയനിൽ നമ്മൾ ഡീപ്പർ ആയിട്ട് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ കരോട്ടിഡ് ആർട്ടറി അമരുകയും അതുവഴി നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ, ചില ആളുകൾക്ക് 3 സെക്കൻഡ്, ചില ആളുകൾക്ക് 10 സെക്കൻഡ് ഉള്ളിൽ തന്നെ അവർക്ക് ഫെയിന്റ് ആയി അൺകോൺഷ്യസ് ആവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല, അത് തെറ്റായിട്ടുള്ളൊരു മാർഗമാണത്. നമ്മൾ എന്താ ചെയ്യുന്നത്? കരോട്ടിഡ് ആർട്ടറി അമർത്തുന്ന വഴി നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം കുറക്കുകയും അതുവഴിയാണ് നമുക്ക് ബോധക്കേട് വരുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്നതാണ്.